നമസ്കാരം, ഞാൻ Attukal Muthukumar. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും ഗുരു ആസ്ട്രോളജിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ജ്യോതിഷ ചിന്താവിഷയത്തിൽ നമ്മൾ നോക്കാൻ പോകുന്നത്, അതായത് 2025 വർഷം 4 ഗ്രഹമാറ്റം സംഭവിക്കുകയാണ്. അതായത് മാർച്ച് 29-ന് ശനി പകർച്ച, മെയ് 14-ന് വ്യാഴപ്പകർച്ച, മെയ് 18-ന് രാഹുകേതുക്കളെ പകർച്ച. അപ്പം കുംഭത്തിൽ നിൽക്കുന്ന ശനി മീനത്തിലോട്ടാണ് സഞ്ചാരം 2025 മാർച്ച് 29-ന് ശേഷം. വ്യാഴമാറ്റം എന്ന് പറയുന്നത് മെയ് 14-ാം തീയതി ഇടവത്തിൽ നിന്ന് മിഥുനത്തിലോട്ടാണ് സഞ്ചാരം. രാഹുകേതുക്കളാണെങ്കിൽ മെയ് 18-ാം തീയതി മീനത്തിൽ നിന്ന് കുംഭത്തിലോട്ട് രാഹുവിന്റെ സഞ്ചാരവും കന്നിയിൽ നിന്ന് ചിങ്ങത്തിലോട്ട് കേതുവിന്റെ സഞ്ചാരവും. അപ്പൊ ഏതെല്ലാം രാശികൾക്കാണ് ഗുണഫലമെന്ന് നോക്കാം. അപ്പൊ മേടം മുതൽ മീനം വരെ 12 രാശിക്കാണ് ഫലം പറയുന്നത്. ആദ്യം മേടരാശി, അശ്വതി, ഭരണി, കാർത്തികകാൽ ഇവർക്ക് ശനി പകർച്ച 12-ലാണ്, അതും മീനത്തിൽ, അതും ജലരാശി സമന്റെ വീടായ മീനത്തിൽ, അത് ഗുരുവിന്റെ വീട്ടിൽ. വ്യാഴൻ 3-ലാണ് മിഥുനത്തിൽ. രാഹുകേതുക്കൾ, രാഹു 11-ലും കേതു 5-ലും. അപ്പൊ നമുക്ക് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ശനി 12-ൽ നിന്ന് പേടിക്കേണ്ട, ജലരാശിയാകയാൽ ദൂരയാത്ര, അതായത് ഇപ്പം ജോലി ആവശ്യമായിട്ട് പുറത്തു പോകാനുള്ള ഒരു അവസരം കാണുന്നു. ജലരാശിയിൽ ശനി വരുന്നത് പുറത്ത് ജോലി ചെയ്തുള്ള ഒരു, അതിപ്പോ ഏത് മേഖലയിലാണെങ്കിലും, അല്ലെങ്കിൽ ഗവൺമെന്റ് തലത്തിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ ട്രാൻസ്ഫർ ഇത്യാദി വരും. അത് വീട് വിട്ട് മാറി നിൽക്കുക, ഇതാണ് ഇതിന്റെ ഉദ്ദേശം പറയുന്നത്. അത് ശനി 12-ൽ വരുമ്പോൾ ജലരാശിയാകാൻ സ്ഥലം മാറി നിൽക്കുക, അത് ഗുണമാണ്, ദോഷമല്ല. ധനനിമിത്തം, ധന ആവശ്യ നിമിത്തം നമുക്ക് മാറി നിൽക്കാനുള്ള ഒരു അവസരം കാണുന്നു. പിന്നെ വ്യാഴന്റെ മറവ് 3-ലാണ്, അത് അത്ര നന്നല്ല. അപ്പം ധനത്തിന്റെ ആവശ്യമായിട്ടാണ് നമ്മൾ പുറത്തോ അല്ലെങ്കിൽ ദൂരെ നിന്ന് ജോലി ചെയ്യാനുള്ള അവസരം കാണുന്നത്. അതിപ്പോ ഏത് മേഖലയിലാണെങ്കിലും, പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും ഇവർക്കും പഠനത്തോട് തന്നെ ഒരു ജോലിയിലും, അതായത് എക്സ്ട്രാ, അതെങ്ങനെ പറയാം, ഇപ്പൊ നമുക്ക് പുറത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിലോ അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികൾ ആണെങ്കിൽ ഇവർക്ക് പഠനത്തോടൊപ്പം ഒരു ജോലിയിൽ ഏർപ്പെടാനുള്ള അവസരം കാണുന്നു. വിവാഹാദി കാര്യങ്ങളിൽ ഈ സമയം അത്ര നന്നല്ല. വ്യാഴമാറ്റം ഒരു വർഷം വിവാഹയോഗം കാണുന്നില്ല. പഠനത്തിന് നമുക്ക് ഹെൽപ്പാണ്, എന്നാൽ വിവാഹത്തിന് അനുയോജ്യമായ സമയമല്ല. പിന്നെ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും ഇവർക്കും ഈ കാലയളവ് രാഹു 11-ൽ വരുന്നത് നമുക്ക് സൂക്ഷ്മ ബിസിനസ്, അതായത് ഏത് ബിസിനസ് ചെയ്താലും ഒരു സീക്രറ്റ് വേണം എന്നും ഒരു രഹസ്യ സ്വഭാവത്തിൽ വേണം നമ്മൾ നടത്തിക്കൊണ്ടുപോകാൻ. അപ്പൊ ഈ കാലയളവെന്ന് പറയുന്നത് ഗുണദോഷ സമ്മിശ്ര ഫലമായിരിക്കും മേടക്കൂറുകാർക്ക്. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് ഇടവക്കൂറുകാർക്ക് എങ്ങനെ. കാർത്തിക മുക്കാല്, രോഹിണി, മകരാര ഇവർക്ക് ഈ കാലയളവ്, അതായത് 2025 മാർച്ച് 29-ന് ശേഷം ശനി പകർച്ച 11-ലാണ് ജലരാശി. വ്യാഴമാറ്റം മെയ് 14-ന് 2-ലാണ് വരുന്നത്, അതായത് മിഥുനത്തിൽ. രാഹുകേതുക്കളാകട്ടെ 10-ൽ സർപ്പന്റെ സ്ഥിതി, 4-ൽ കേതുവിന്റെ സ്ഥിതി. അപ്പൊ സുഖസ്ഥാനത്ത് കേതു വരുന്നത് അത്ര നന്നല്ല. ഈ കാലം ചെറിയ യാത്രാ ബുദ്ധിമുട്ടുകളോ മാതാവിന് അരിഷ്ടതകളോ വരാനുള്ള അവസരം കാണുന്നു. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ 10-ൽ രാഹു ഇരിക്കുന്നത് നമുക്ക് എന്തെങ്കിലും മാറി ചിന്തിക്കാനുള്ള അവസരം കാണുന്നു. ഒരു മേഖലയിൽ നിന്ന് തന്നെ മാറി മറ്റെന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാനോ അതിൽ ഉയർച്ച വരാനുള്ള അവസരം കാണുന്നു. ശനി നമുക്ക് വളരെ ഹെൽപ്പാണ് 11-ല് 2.5 വർഷക്കാലം, വ്യാഴം 1 വർഷക്കാലം. അപ്പൊ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത് വിവാഹാദി കാര്യങ്ങളാണെങ്കിലും പെൺകുട്ടികൾ ആൺകുട്ടികൾക്കൊക്കെ ഈ കാലയളവ് വിവാഹാദി കാര്യങ്ങൾ നടക്കാനുള്ള അവസരം കാണുന്നു. പഠന വിഷയത്തിൽ ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് മൂത്ത സഹോദരന്മാരെ കൊണ്ടുള്ള ഹെൽപ്പ്, അല്ലെങ്കിൽ വെളിരാജ്യങ്ങളിലുള്ള സുഹൃത്തുക്കളെ കൊണ്ടുള്ള എന്തെങ്കിലും ധനസഹായം വരാനോ ഉന്നത പഠനം അത് നമുക്കിതിൽ ഉദ്ദേശിക്കാം വരാനുള്ള അവസരം കാണുന്നു. ഇപ്പൊ പുറത്തു പോകാനുള്ളവർക്കാണെങ്കിലും വിസിറ്റിംഗ് പോലെ പോയി വരാനുള്ള അവസരം കാണുന്നു. പിന്നെ നാലിലെ കേതുവിന്റെ സ്ഥിതിക്ക് നമുക്ക് പരിഹാരം ചെയ്യണം. ഇപ്പൊ നമുക്ക് രാഹു മോശമല്ല, ശനി മോശമല്ല, വ്യാഴം മോശമല്ല, നമുക്ക് അനുകൂലമാണ് കാണുന്നത്. കേതുവിന്റെ നാലിലെ സ്ഥിതി മനോവ്യാകുലം ഉണ്ടാകും, മാതാവിന് അരിഷ്ടത ഉണ്ടാക്കും. അപ്പം ഗണപതി പ്രീതി ചെയ്യുക. സങ്കടകര ചതുർത്ഥിക്ക് ഗണപതി ഭഗവാന് വഴിപാട് യഥേഷ്ടം ചെയ്യുന്നത് നമുക്ക് ദോഷകാഠിന്യം കുറയ്ക്കും. പിന്നെ മറ്റുള്ളത് നോക്കുകയാണെങ്കിൽ രാഷ്ട്രീയ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം കിട്ടാനുള്ള അവസരം കാണുന്നു. അതുപോലെ തന്നെ കലാമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഈ കാലയളവ് വളരെ നല്ലതാണ് ഇടവക്കൂറുകാർക്ക്. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് മിഥുനക്കൂറുകാർക്ക് എങ്ങനെ. അപ്പം രാശിമാറ്റം 4 ഗ്രഹങ്ങളെ കുറിച്ചാണ് പറയുന്നത്. 2025 വർഷം മാർച്ച് 29 ശനി പകർച്ച, മെയ് 14 വ്യാഴപ്പകർച്ച, മെയ് 18 രാഹുകേതുക്കളെ പകർച്ച. അപ്പൊ 4 ഗ്രഹങ്ങളെ മാറ്റമാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മിഥുനക്കൂറിൽ മകയിരാജ, തിരുവാതിര, പുണർതമുക്കാല് ഇവർക്ക് ഈ കാലയളവ് കണ്ടകശനിയാണ്. എന്നാലും കണ്ടകനാണെന്ന് പേടിക്കണ്ട. മീനത്തിലെ ശനി നമുക്ക് സമന്റെ വീടാകയാൽ അതും ജലരാശിയാകയാൽ കർമ്മരംഗത്ത് ചെറിയ തടസ്സം അനുഭവപ്പെടുമെങ്കിലും നമുക്ക് അത്ര ദോഷം ചെയ്യില്ല. പിന്നെ 9-ലാണ് രാഹുവിന്റെ സഞ്ചാരം. അപ്പൊ 3-ൽ കേതുവിന്റെ സഞ്ചാരം നമുക്ക് വളരെ ഹെൽപ്പാണ് കാണുന്നത്, ദോഷവശമല്ല. പിന്നെ വ്യാഴന്റെ മാറ്റം ജന്മത്തിലാണ് വരുന്നത്. അപ്പൊ ഈ കാലയളവ് വളരെ ശ്രദ്ധിക്കുക. അതായത് മിഥുനത്തിന് 7 10-ാം ഭാവാധിപനായ വ്യാഴം ജന്മത്തിൽ വരുന്നത് നമുക്ക് ചെറിയ ദോഷം ചെയ്യും. നമ്മൾ ഒറ്റപ്പെടാനുള്ള അവസരം കാണുന്നു. അത് കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നൊക്കെ ചെറിയ അരിഷ്ടത ഉണ്ടാകാനുള്ള അവസരം കാണുന്നു. അത് നമുക്ക് പരിഹാരം ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ. പിന്നെ സൂക്ഷ്മ പഠനം, അത് പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും ഇവർക്ക് ഈ കാലയളവ്, അതായത് മിഥുനക്കുറുകാർക്ക് ഇപ്പൊ പെട്രോൾ കെമിക്കൽ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് പഠിക്കാം, അതിന്റെ ഒരു അവസരം കാണുന്നു. പിന്നെ വിവാഹാദി കാര്യങ്ങളിലൊക്കെ ആൺകുട്ടികൾ പെൺകുട്ടികൾക്ക് ഈ കാലയളവ് അത്ര നന്നല്ല, വിവാഹ തടസ്സമാണ് കാണുന്നത്. അപ്പൊ ഇതിലേക്കുള്ള പരിഹാരം എന്ന് പറയുന്നത് കണ്ടകശനിക്ക് ശ്രീ ധർമ്മശാസ്താവിന് നീരാഞ്ജന വഴിപാട് നടത്തുക. ജന്മവ്യാഴന് ഗുരുവിന്, അതായത് ഗുരു ഭഗവാന് നെയ്ദീപം കത്തിച്ച് വഴിപാട് നടത്തുന്നതൊക്കെ വ്യാഴാഴ്ച ദിവസം ദോഷകാഠിന്യം കുറയ്ക്കും. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് കർക്കിടകക്കൂറ്. പുണർതങ്കാല് പൂയം ആയില്യം അടങ്ങുന്നതാണ് കർക്കിടകക്കൂറ്. ഇവർക്ക് അഷ്ടമ ശനി മാറുകയാണ്. അതായത് 2025 മാർച്ച് 29-ന് അഷ്ടമ ശനി മാറുകയാണ്. ഇനി ശനിയുടെ സഞ്ചാരം മീനത്തിലാണ്. അപ്പൊ ജലരാശി സമന്റെ വീടായ മീനത്തിൽ സഞ്ചരിക്കുന്നത് നമുക്ക് വളരെ ഹെൽപ്പാണ്. ദോഷവശമൊക്കെ, അതായത് അഷ്ടമത്തിന്റെ ഇതൊക്കെ മാറി കിട്ടി. ഇപ്പൊ കഴിഞ്ഞ 2 വർഷം എടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ദുരിതപൂർണ്ണമായിരുന്നു ഈ കാലയളവ്. എന്തിനും, അതായത് ഇപ്പൊ പങ്കാളികളുമായിട്ടൊക്കെ പിണക്കം, സാമ്പത്തികപരമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ച കാലഘട്ടം, ഇതെല്ലാം മാറി കിട്ടിയാണ്. അപ്പം രാഹുകേതുക്കളെ മാറ്റവും നമുക്ക് രാഹു 8-ലാണ് മെയ് 18-ന്, 2-ലാണ് കേതുവിന്റെ സഞ്ചാരം. വ്യാഴനാകട്ടെ 12-ന്, അതായത് മിഥുനത്തിൽ, അത് മെയ് 14-ന്. അപ്പൊ ഇതിലിപ്പോ നോക്കുകയാണെങ്കിൽ നമുക്ക് സപ്പോർട്ട് എന്ന് പറയുന്നത് ശനി മാത്രമേ ഉള്ളൂ ഈ കാലയളവ് സപ്പോർട്ട്. ത്രികോണത്തിൽ യാത്ര ചെയ്യുന്ന ശനി. വ്യാഴം 12-ൽ മറവാണെങ്കിലും ശുഭചെലവ് കൂടുന്ന സമയം. അപ്പൊ നമുക്ക് എന്ത് നോക്കിയാലും നമുക്ക് നമ്മളെ ഒരു കുടുംബപരമായിട്ടൊക്കെ ഒരു വിശേഷങ്ങൾ വരിക, ഒരു നൂലുകെട്ട്, പാലുകാച്ച്, ചോറൂണ്, വിവാഹം ഇത്യാദി കാര്യങ്ങൾ, അപ്പൊ എല്ലാം ശുഭച്ചിലവായിരിക്കും. പിന്നെ രണ്ടിലെ കേതുവിന്റെ സ്ഥിതി, വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. എന്തൊന്നിനും സമാധാനം, അതായത് ഒരു കുടുംബകലഹം വരാനുള്ള അവസരം കാണുന്നു. അത് ചൊവ്വയെ പോൽ കേതു. അപ്പൊ വാക്കുകൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. 8-ൽ രാഹുവിന്റെ സ്ഥിതിയും നമുക്ക് സ്കിൻ ഡിസീസ് പോലെ എന്തെങ്കിലും വരാനുള്ള അവസരം കാണുന്നു. പഠിക്കുന്ന വിദ്യാർത്ഥിനികളാണെങ്കിലും ഇവർക്കും ഈ കാലയളവ് പഠന തടസ്സം കാണുന്നു. അത് കർക്കിടകക്കാർക്ക് ചെയ്യേണ്ട വഴിപാടെന്ന് പറയുന്നത് ഗണപതി പ്രീതി, ഗണപതി ഭഗവാന് കനകമാല സമർപ്പിക്കുന്നതും കൂട്ട് ഗണപതി ഹോമം നടത്തുന്നതൊക്കെ ദോഷകാഠിന്യം കുറയ്ക്കും. 12-ലെ വ്യാഴന്റെ സ്ഥിതിക്ക് ഗുരു ഭഗവാന് നെയ്ദീപ വഴിപാട് നടത്തുന്നതൊക്കെ ദോഷകാഠിന്യം കുറയ്ക്കും. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും നമുക്ക് വരവ് ചെലവ് സമാസമമായിരിക്കും ഈ കാലയളവ്.
അപ്പൊ വ്യാഴമാറ്റം ഒരു വർഷം, ശനിപ്പകർച്ച 2.5 വർഷമാണ് ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. രാഹുകേതുക്കളാകട്ടെ 1.5 വർഷം. അപ്പൊ വളരെ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. 2-ലെ കേതുവിന്റെ 8-ലെ രാഹുവിന്റെ സ്ഥിതിയും 12-ലെ വ്യാഴന്റെ സ്ഥിതിയും ഒന്നും നമുക്ക് സാമ്പത്തികപരമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട സമയമാണ്. കുടുംബത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരാനുള്ള അവസരം കാണുന്നു. പിന്നെ ശനിയെ കൊണ്ട് നമുക്ക് എന്ത് മുയർച്ചയും തടങ്ങൽ ഉണ്ടെങ്കിലും അത് നമുക്ക് നടത്തിയെടുക്കാനുള്ള ദൈവാധീനം കിട്ടും. വിവാഹാദി കാര്യങ്ങളുണ്ടെങ്കിൽ ഈ കാലയളവ് നടത്തുന്ന അത്ര നന്നല്ല. സാമ്പത്തികപരമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് ഈ കാലയളവ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരും ഈ കാലയളവ് വളരെ ശ്രദ്ധിക്കുക. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് ചിങ്ങക്കൂറുകാർക്ക് എങ്ങനെ? മകം പൂരം ഉത്തരംകാല് ഇവർക്ക് വ്യാഴന്റെ സ്ഥിതി 11-ലാണ്. അത് മെയ് 14-ന് ശേഷം വ്യാഴം 11-ലാണ്. അപ്പം നിങ്ങൾ എന്ത് പറയും? അതായത് വ്യാഴ നോക്കെന്ന് പറയും. വിവാഹ കാര്യങ്ങളിലൊക്കെ ഈ കാലയളവ് വളരെ നല്ലതാണ്. വിവാഹ യോഗം കാണുന്നു. പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും ഉന്നത വിജയം കൈവരിക്കാനും ഉപരിപഠനം നടത്താനും പുതിയ ജോലിയിൽ പ്രവേശിക്കുക, ഗവൺമെന്റ് ജോലി സാധ്യത ഇവ കാണുന്നു. ബിസിനസ് മേഖലയിൽ ഉള്ളവരാണെങ്കിലും വ്യാഴനെ കൊണ്ട് നമുക്ക് വളരെ ധനപരമായിട്ടൊക്കെ വളരെ ഉപകാരപ്രദമായിരിക്കും ഈ കാലയളവ്. പിന്നെ അഷ്ടമശനി, അതായത് 2025 മാർച്ച് 29-ന് അഷ്ടമശനി തുടങ്ങിയാണ്. അപ്പൊ വ്യാഴന്റെ ഇവിടെ 8-ൽ ശനിയുടെ സഞ്ചാരം, വ്യാഴം 11-ലാണ്. ഒരു വർഷ കാലയളവ് നമുക്ക് പേടിക്കണ്ട, ധനകമൊക്കെ വരും, സാമ്പത്തിക ഉയർച്ചയൊക്കെ ഉണ്ടാകും ഈ കാലയളവ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും ഈ കാലയളവ് വളരെ നല്ലതാണ് കാണുന്നത്. പിന്നെ ഒരു വർഷത്തിന് ശേഷം വ്യാഴം 12-ൽ വരും. ആ കാലയളവ് ശ്രദ്ധിക്കുക. പരിഹാരാർത്ഥം അഷ്ടമശനിക്ക് ശ്രീ ധർമ്മശാസ്താവിന് നീരാഞ്ജന വഴിപാട് നടത്തുന്നത് ദോഷകാഠിന്യം കുറയ്ക്കും. 7-ലെ രാഹുവിന്റെ സ്ഥിതി, രാശിയിൽ കേതുവിന്റെ സ്ഥിതി. ഒരു വാക്ക് തർക്കത്തിനും പോകണ്ട ഈ കാലയളവ്. എന്തുകൊണ്ടും ഈ കാലയളവ് വളരെ ശ്രദ്ധിക്കുക. ക്ഷിപ്രകോപം വരാനുള്ള അവസരമാണ് കാണുന്നത്. അതായത് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം നടത്താൻ നമ്മളെ പെട്ടെന്ന് മറ്റുള്ളവർ പ്രകോപിപ്പിക്കും. ഇതിലൊക്കെ വളരെ സമാധാനം വേണം. അതിനിപ്പോ വ്യാഴം 11-ലാകിയാൽ നമ്മൾ ശരിക്കൊള്ളില്ല, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനേ ഉള്ളൂ. അപ്പൊ എന്തുകൊണ്ടും ഈ കാലയളവ് ഒരു 70% നമുക്ക് ഗുണമായിരിക്കും. പരിഹാരം ചെയ്ത് മാറ്റിക്കൊള്ളുക. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് കന്നിക്കൂറുകാർക്ക് എങ്ങനെ? ഉത്തരമുക്കാല്, അത്തം, ചിത്തിരാര ഇവർക്ക് 5 6-ാം ഭാവാധിപനായ ശനി 7-ൽ സഞ്ചരിക്കുന്നത് ദോഷവശമല്ല. കണ്ടകനാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കും. അതും ജലരാശിയാണ്, ദോഷമല്ല. നമുക്കൊരു പുതിയ ജോലി സാധ്യത കാണുന്നു. അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാനോ, അതും ജലസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാനുള്ള അവസരം കാണുന്നു. അതുമല്ലെങ്കിൽ നമുക്ക് പഠിച്ചിരിക്കുന്ന ചില വിദ്യാർത്ഥികൾ കുട്ടികളുണ്ടെങ്കിൽ ഇവർക്ക് ഷിപ്പിലൊക്കെ ജോലി കിട്ടാനുള്ള അവസരം കാണുന്നു. അതുമാത്രമല്ല, വ്യാഴന്റെ വീടായ 7-ൽ ശനിയുടെ സ്ഥിതി മെഡിക്കൽ പഠനത്തിൽ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും. കന്നിക്കൂറുകാർക്ക് കണ്ടക ശനിയെ പേടിക്കേണ്ട. പിന്നെ വ്യാഴം 10-ലാണ് സ്ഥിതി, അത് നമുക്ക് ചെറിയ ദോഷം ചെയ്യും. ഈ കാലയളവ് വിവാഹാദി കാര്യങ്ങളിലൊക്കെ പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾക്ക് വിവാഹ തടസ്സം കാണുന്നു. രാഹു കേതുക്കളിൽ രാഹു നമുക്ക് സപ്പോർട്ടീവാണ്. 6-ലെ രാഹുവിന്റെ സ്ഥിതി വളരെ സപ്പോർട്ടീവാണ്. 12-ൽ കേതു അത്ര നന്നല്ല, പരിഹാരം ചെയ്ത് മാറ്റാവുന്നേ ഉള്ളൂ. അപ്പൊ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും അംഗീകാരം കിട്ടാൻ വളരെ പാടാണ് ഈ കാലയളവ്. ബിസിനസ്സിലൊക്കെ നമുക്ക് വരവ് ചെലവ് കണക്കായിരിക്കും, സമാസമം. ഒരു പുതിയ സംരംഭം തുടങ്ങുകയാണെങ്കിലും ആദ്യം ഒരു 6 മാസം സ്ലോ ആയിരിക്കും, പിന്നെ അത് വിജയം കൈവരിക്കാൻ സാധിക്കും. കേതുവിന്റെ 12-ലെ സ്ഥിതിക്ക് ശ്രീ ഗണപതി ഭഗവാന് കടകമാല സമർപ്പിക്കുന്നതും കൂട്ടുഗണപതി ഹോമം നടത്തുന്നതൊക്കെ നമുക്ക് ദോഷകാഠിന്യം കുറയ്ക്കും. 10-ലെ വ്യാഴന്റെ സ്ഥിതി ധനപരമായിട്ടൊക്കെ ചെറിയ അരിഷ്ടത വരും. ഇപ്പം എന്തെങ്കിലും ആവശ്യമായിട്ട് ഒരു വസ്തു നമുക്ക് പണയപ്പെടുത്താനോ ഗോൾഡ് പണയപ്പെടുത്താനോ ഉള്ള ഒരു സമയമാണ് കാണുന്നത്. പരിഹാരം ശ്രീ ഗുരു ഭഗവാന് നെയ്ദീപ വഴിപാട് നടത്തുന്നതൊക്കെ ദോഷകാഠിന്യം കുറയ്ക്കും. അല്ലെങ്കിൽ തിരുച്ചെന്തൂർ ദർശനം, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനമൊക്കെ നമുക്ക് ദോഷകാഠിന്യം കുറയ്ക്കും. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് തുലാക്കൂറുകാർക്ക് എങ്ങനെ. ഇപ്പൊ തുലാക്കൂറിലെ ഏത് നക്ഷത്രം വരും? ചിത്രേര, ചോതി, വിശാഖം. ഇവർക്ക് ഈ കാലയളവ്, അതായത് 2025 വർഷം മാർച്ച് 29-ന് ശേഷം ശനി വളരെ ഹെൽപ്പായിട്ടുള്ള സ്ഥാനത്താണ് വരുന്നത്. അതിൽ 5 ഇന്ന് മാറുകയാണ്, 6-ലാണ് സ്ഥിതി. അപ്പൊ കുംഭത്തിൽ നിന്ന് മീനത്തിലോട്ട് സഞ്ചരിക്കുന്നത് നമുക്ക് വളരെ നല്ലതാണ്. അതും നഴ്സിംഗ് മേഖലയിൽ നിൽക്കുന്നവർക്കൊക്കെ ഈ കാലയളവ് നമുക്ക് ഗൾഫ് കൺട്രീസിലോ അല്ലെങ്കിൽ UK, USA പോലെയുള്ള സ്ഥലങ്ങളിലോ പോയി ജോലി ചെയ്യാനുള്ള സാധ്യത കാണുന്നു. പഠന വിഷയത്തിലും ഉന്നത പഠനത്തിനായി നമുക്ക് പുറത്തു പോകാനുള്ള അവസരം കാണുന്നു. ജോലി സാധ്യതയും കാണുന്നു. വിവാഹാദി കാര്യങ്ങളിലും വ്യാഴം സപ്പോർട്ടീവാണ്. മെയ് 14-ന് ശേഷം ഭാഗ്യസ്ഥാനത്താണ് വ്യാഴന്റെ സ്ഥിതി. അപ്പൊ വ്യാഴം നോക്കെന്ന് പറയും. ഈ കാലയളവ് വിവാഹം നടത്താനുള്ള യോഗം കാണുന്നു തുലാക്കൂറുകാർക്ക്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും ഇവർക്ക് ജലസംബന്ധിയായിട്ടുള്ള, അത് ജലസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു ബിസിനസ്. അപ്പൊ നമുക്ക് എന്ത് പറയാം, ഇപ്പം ഐസ്ക്രീം പാർലർ നടത്തുന്നവർ, ഇത് വരും, ഫുഡിന്റെ വരും, അതായത് നമുക്ക് കാറ്ററിംഗ് പോലെ ബിസിനസ് ചെയ്യുന്നവർ, ഹോട്ടൽ ബിസിനസ് ചെയ്യുന്നവർ, പാൽ ബിസിനസ്, അത് ക്ഷീര കർഷകർ എന്ന് പറയും, കാർഷിക മേഖലയും പറയാം. ഇവർക്കൊക്കെ ഈ കാലയളവ് വളരെ നല്ലതാണ് കാണുന്നത്. ഒരു വർഷ കാലയളവ് വ്യാഴം നമുക്ക് ഭാഗ്യസ്ഥാനത്ത് വളരെ ഗുണപ്രദമാണ്. പിന്നെ ശനിയുടെ സ്ഥിതിയും 6-ൽ നമുക്ക് വളരെ നല്ലതാണ് കാണുന്നത്. കുട്ടികളെ പഠന വിഷയത്തിലൊക്കെ കുട്ടികൾ ഉന്നത വിജയം കൈവരിക്കും, അതും മെഡിക്കൽ പഠനം.
പിന്നെ മറ്റുള്ള മേഖല നോക്കുകയാണെങ്കിൽ രാഷ്ട്രീയ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം കിട്ടാനുള്ള സമയമാണ് ഈ കാലയളവ്. 2.5 വർഷമാണ് ശനിയുടെ സ്ഥിതി. പിന്നെ രാഹുകേതുക്കളാണെങ്കിലും കുംഭത്തിൽ രാഹുവിന്റെ മാറ്റം, ചിങ്ങത്തിൽ കേതുവിന്റെ. അപ്പൊ കേതുവിനെ കൊണ്ട് നമുക്ക് 11-ന് കൂട്ടുകാരെ കൊണ്ടുള്ള, അതായത് ഫ്രണ്ട്ഷിപ്പെ കൊണ്ടുള്ള വളരെ ഉപകാരപ്രദമായിട്ടുള്ള അനുഭവങ്ങൾ, സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. 5 രാഹുവിന്റെ സ്ഥിതി നമുക്ക് ചെറിയ അനിഷ്ടത, അത് കുട്ടികളിൽ ചെറിയ ചെറിയ, അതായത് പുത്രാദികളെ കൊണ്ടുള്ള ചെറിയ അനിഷ്ടത കാണുന്നു. ഈ രാഹുവിന്റെ 5-ലെ സ്ഥിതിക്ക് ആയിരത്തിന് 100 പാലും വഴിപാട് നടത്തുന്നതും പുള്ളുവം പാട്ട് പാടുന്നതും ദോഷകാഠിന്യം കുറയ്ക്കും. ഇതിൽ നമുക്ക് വ്യാഴം അനുകൂലമാണ്. രാശിക്ക് വ്യാഴന്റെ ദൃഷ്ടി വരുന്നത് വളരെ അനുകൂലമാണ്. നമുക്ക് 90% നമുക്ക് ഈ വർഷം 2025 വർഷം ആയ കഴിഞ്ഞാലും 2.5 വർഷക്കാലം നമുക്ക് അനുകൂലമാണ് കാണുന്നത്. അടുത്ത നമ്മൾ വൃശ്ചികക്കാർക്ക് എങ്ങനെ? വിശാഖാല് അനിഴം തൃക്കേട്ട ഇവർക്ക് നമുക്ക് ഈ വ്യാഴമാറ്റം 7-ൽ നിന്ന് മാറുകയാണ്. അതായത് മെയ് 14-ാം തീയതി വരുന്നതാണെങ്കിൽ 8-ലാണ് സഞ്ചാരം. അപ്പം ദൈവാധീനം കുറയുന്ന സമയം. ശനിയാണെങ്കിൽ കണ്ടകം മാറുകയാണ്, 5-ലാണ് സ്ഥിതി. അപ്പൊ അതത്ര ദോഷമല്ല. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഈ കാലയളവ് 5-ൽ ശനി വന്നു കഴിഞ്ഞാൽ മറവി, അതായത് ക്ലാസ് ശ്രദ്ധിക്കാൻ പറ്റൂല കുട്ടികളിൽ. അത് മുതിർന്നവരാണെങ്കിലും മറവി രോഗം വരാനുള്ള അവസരം കാണുന്നു. പിന്നെ 8-ൽ വ്യാഴന്റെ സ്ഥിതി സാമ്പത്തികപരമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ട് വരുന്ന സമയമാണ് വൃശ്ചികക്കാർക്ക്. വിവാഹാദി കാര്യങ്ങളിലും ആൺകുട്ടികൾ പെൺകുട്ടികൾക്കൊക്കെ ഈ കാലയളവ് വിവാഹം നടക്കാനുള്ള തടസ്സം കാണുന്നു. പിന്നെ 4-ലാണ് കേതു രാഹുവിന്റെ സ്ഥിതി, 10-ൽ കേതുവിന്റെ സ്ഥിതി. അത് നമുക്ക് അത്ര നന്നല്ല. അപ്പൊ ഈ കാലയളവ് നമുക്ക് ഗുണദോഷ സമ്മിശ്രമൊന്നും പറയാൻ പറ്റൂല. അതായത് വിശാഖാല അനിഴ തൃക്കേട്ടവർക്ക് ഈ കാലയളവ് വളരെ ശ്രദ്ധ വേണം. സാമ്പത്തികപരമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കും. ഒന്നിലും അതായത് വാഗ്ദാനങ്ങൾ പോയി പെടരുത്. ഗോൾഡ് പണയം പോകാനുള്ള അവസരം, ഗോൾഡ് മിസ്സിംഗ് ആവാനുള്ള അവസരം, സാമ്പത്തിക തിരിമറിയിലൊന്നും പോയി പെട്ടുകളയരുത്. അതായത് ലീഗലായിട്ട് എല്ലാം ചെയ്യുക. ഇല്ലീഗലായിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നിയമ നടപടി വരാനുള്ള സാധ്യത. അപ്പൊ എന്തുകൊണ്ടും ഈ കാലയളവ് അത്ര നന്നല്ല. പരിഹാരാർത്ഥം നമുക്ക് ഈ 4 ഗ്രഹപ്രീതി ചെയ്തേ പറ്റൂ. അതായത് രാഹുവിനാണെങ്കിൽ നമുക്ക് ആയിരത്തിന് 100 പാൽ വഴിപാട്, പുള്ളുവമ്പാട്ട് പാടുന്ന ദോഷകാഠിന്യം കുറയ്ക്കും. ശനിക്കാണെങ്കിൽ നീരാഞ്ജന വഴിപാട് ശ്രീ ശാസ്താവിന്, വ്യാഴനാണെങ്കിൽ 8-ലെ മറവിന് ഗുരുഭഗവാന് നെയ്ദീപ വഴിപാട് നടത്തുന്നത്, അല്ലെങ്കിൽ തിരുച്ചെന്തൂർ മഹാക്ഷേത്ര ദർശനം നമുക്ക് ദോഷകാഠിന്യം കുറയ്ക്കും. കേതു 10-ലാണെങ്കിലും കർമ്മ തടസ്സം ചെയ്യും. അതിലേക്കുള്ള പരിഹാരം ശ്രീ മഹാഗണപതിക്ക് കൂട്ട് ഗണപതി ഹോമം നടത്തുക, 1.5 വർഷ കാലയളവ്. അപ്പൊ എന്തുകൊണ്ടും ഈ കാലയളവ് ഇപ്പൊ ബിസിനസ് മേഖലയിലാണെങ്കിലും രാഷ്ട്രീയ മേഖലയിലാണെങ്കിലും അത്ര നന്നല്ല വൃശ്ചികക്കാർക്ക്, വളരെ ശ്രദ്ധ വേണം. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് ധനുക്കൂറുകാർക്ക് എങ്ങനെ? ധനുക്കൂറിന് കണ്ടകനാണ്, 4-ലാണ്. പിന്നെ കണ്ടകനെന്ന് പേടിക്കണ്ട, രാശി അധിപനായ മറ്റൊരു രാശിയുടെ വീട്ടിലാണ് ശനിയുടെ സഞ്ചാരം. അപ്പൊ നമുക്കത് അത്ര ദോഷമല്ല. പിന്നെ രാഹുവാണെങ്കിലും നമുക്ക് മെയ് 18-ന്, അത് 2020 മെയ് 18-ന് രാഹു സഞ്ചരിക്കുന്നത് മൂന്നാം ഭാവം. അപ്പം ഒരു വീട് വയ്ക്കാനോ വീട് വാങ്ങിക്കാനോ ഉള്ള യോഗം കാണുന്നു ധനുക്കൂറുകാർക്ക്. അതായത് മൂലം പൂരാടം ഉത്രാടം കാലം. അപ്പൊ നമുക്ക് എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഈ കാലയളവ് മാറും. വിവാഹാദി കാര്യങ്ങളിൽ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഇവർക്ക് ഇപ്പൊ വിവാഹ യോഗം കാണുന്നു. പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും ഇവർക്കും മെഡിക്കൽ പഠനമാണെങ്കിലും മറ്റ് ഏത് പഠനമാണെങ്കിലും ഉന്നത വിജയം കൈവരിക്കാനുള്ള അവസരം. അപ്പൊ 2025 മാർച്ച് 29 ശനി പകർച്ച നാലിലാണെങ്കിലും ദോഷമല്ല. രാഹു കേതുക്കളെ പകർച്ച മെയ് 18-ാം തീയതി, വ്യാഴന്റെ പകർച്ച മെയ് 14. അപ്പൊ രാഹു കേതുക്കൾ 3 9-ലാണ് സഞ്ചാരം, വ്യാഴനാകട്ടെ 7-ലാണ്. അപ്പൊ എന്തുകൊണ്ടും ഇവർക്ക് ഏതൊരു കാര്യത്തിലും, ഇപ്പൊ ബിസിനസ് മേഖലയിലാണെങ്കിലും മറ്റുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഉന്നത വിജയം വരാനുള്ള അവസരം കാണുന്നു. പഠന വിഷയത്തിലും, അതായത് നമുക്ക് സർവ്വ ഐശ്വര്യം എന്ന് വേണമെങ്കിലും പറയാം ഈ കാലയളവ്. അപ്പം നാലിലെ കണ്ടകനല്ലേ, അത് രാശിയുടെ മറ്റൊരു രാശി വീട്ടിലാണ് സഞ്ചാരം. അപ്പൊ വ്യാഴിൽ വ്യാഴിൽ സ്ഥിതി, അപ്പൊ കേന്ദ്രത്തിലാണ് വ്യാഴന്റെ സ്ഥിതി. അതത്ര ദോഷം നമുക്ക് ചെയ്യില്ല. അപ്പൊ എന്തുകൊണ്ടും ഈ കാലയളവ് നമുക്ക് സർവ്വ ഐശ്വര്യമാണ് ഫലം. പിന്നെ പരിഹാരമൊന്നും ഇപ്പൊ ഇതിൽ നമുക്ക് ചെയ്യാനില്ല. ഇപ്പൊ നാലിന്റെ കണ്ടതിനൊരു പേടി ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ രാശിയുടെ കണക്ക് വെച്ചിട്ട്, അതായത് ശ്രീ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുന്നത് നമുക്ക് ദോഷകാഠിന്യം കുറയ്ക്കും. ദോഷമല്ല, എന്നാലും നമുക്കങ്ങനെ ഒരു കണ്ടകനിൽ നിന്നുള്ള ഒരു പേടി ഉണ്ടെങ്കിൽ നമുക്ക് ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുന്നത് നമുക്ക് ആ ദോഷം ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. പിന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും നമുക്ക് ഉന്നത വിജയം, ബിസിനസ്സിലാണെങ്കിലും പഠന വിഷയത്തിലാണെങ്കിലും നമുക്ക് ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് മകരക്കൂറുകാർക്ക് എങ്ങനെ. ഇപ്പൊ മകരക്കൂറിൽ ഏതെല്ലാം നക്ഷത്രം? ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടര. ഇവർക്ക് 7.5 ശനി മാറുകയാണ് മാർച്ച് 29-ന്. അപ്പൊ കഴിഞ്ഞ 7 വർഷം അനുഭവിച്ച ദുരിതങ്ങളെല്ലാം മാറി കിട്ടുകയാണ്. ഇനി ഉത്സാഹത്തിൽ അത് വളരെ ഉത്സാഹികനാണ്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് നമുക്ക് ഒരു ചുറുചുറുക്കുണ്ടാകും. ഈ 7 വർഷക്കാലം നമുക്ക് ശനിയുടെ പിടിയിലായിരുന്നു, അത് മാറിക്കിട്ടുകയാണ്. വ്യാഴൻ 6-ൽ മറവാണെങ്കിലും നമുക്ക് ശനി സപ്പോർട്ടീവാണ്. അപ്പൊ 3-ലാണ് സഞ്ചാരം. അപ്പം എന്ത് തടസ്സവും മാറിക്കിട്ടുകയാണ്. ഇപ്പൊ ബിസിനസ്സിലൊക്കെ ചെറിയ പാളിച്ചകൾ പറ്റി വിജയം നേടാൻ ആവാത്തവർക്കൊക്കെ ഒരു പുതിയ സംരംഭം തുടങ്ങാനോ ബിസിനസ്സിൽ ഉന്നതി കൈവരിക്കാനുള്ള അവസരം കാണുന്നു. മറ്റുള്ള മേഖല നോക്കുകയാണെങ്കിൽ ഗവൺമെന്റ് ഇത്യാദി പുതിയ ജോലി സാധ്യത, അത് പഠിച്ചു നിൽക്കുന്നവർക്ക് ഇപ്പം PSC ടെസ്റ്റൊക്കെ എഴുതി നിൽക്കുന്നവരാണെങ്കിലും മറ്റുള്ള മേഖലയിലാണെങ്കിലും ഇവർക്കൊക്കെ പെട്ടെന്നുള്ള സൗഭാഗ്യം കിട്ടാനുള്ള അവസരം കാണുന്നു. അതൊരു ഭാഗ്യം. വിവാഹാദി കാര്യം ഒരു വർഷം മാറ്റിവെക്കുക, വ്യാഴം അനുകൂലമല്ല. അപ്പൊ ശനിയുടെ എന്ന് പറയുന്നത് 3-ൽ വരുന്നത് ഒരു വീട് വാങ്ങിക്കാനോ വാഹനം വാങ്ങിക്കാനുള്ള യോഗം കാണുന്നു. അപ്പൊ എന്തുകൊണ്ടും ഈ കാലയളവ് നമുക്ക് മകരക്കൂറുകാർക്ക് വളരെ നല്ലതാണ് കാണുന്നത്, മോശവശമല്ല. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് കുംഭക്കൂറുകാർക്ക് എങ്ങനെ? അവിട്ടാര, ചതയം, ഉരുട്ടാതി, മുക്കാൽ.
ഇവർക്ക് വ്യാഴം മെയ് 14-ന് 5-ലാണ് സഞ്ചാരം. അപ്പം ജന്മശനി മാറയാണ് മാർച്ച് 29-ന്. അപ്പൊ വ്യാഴന്റെ ദൃഷ്ടി രാശിക്ക് വരെയാണ്, വളരെ ഹെൽപ്പാണ് കാണുന്നത്. രാഹുകേതുക്കൾ രാശിയിൽ രാഹുവും ഏഴിൽ കേതുവും. അപ്പൊ വ്യാഴന്റെ ദൃഷ്ടി രാശിക്ക് വരിക ഈ കാലയളവ്, അതായത് വിവാഹാദി കാര്യങ്ങൾ ആൺകുട്ടികൾ പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ ഈ പെട്ടെന്ന് വിവാഹം നടക്കാനുള്ള അവസരം കാണുന്നു. പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും ഉന്നത വിജയം കൈവരിക്കാനുള്ള അവസരം കാണുന്നു. മറ്റുള്ള മേഖല പറയുകയാണെങ്കിൽ ഇപ്പൊ ഗവൺമെന്റ് തലത്തിലൊക്കെ റെയിൽവേ, EB ഇതിലൊക്കെ ടെസ്റ്റ് എഴുതി നിൽക്കുന്നതോ അല്ലെങ്കിൽ അവസരം കാത്തു നിൽക്കുന്നവർക്കൊക്കെ ജോലി സാധ്യത. അത് ശനി തരുന്നതാണ്, രണ്ടിൽ വരുന്ന ശനി. അപ്പൊ നമുക്ക് വ്യാഴന്റെ ശനിയിൽ 5 വർഷം പൂർത്തിയായി. ഇനി രണ്ടിൽ ജലരാശിയാണ്, വ്യാഴന്റെ വീടാണ്, രാശിക്ക് വ്യാഴന്റെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പൊ ഒരു വർഷ കാലയളവ് നമുക്ക് ഐശ്വര്യപൂർണ്ണമായിരിക്കും, ദോഷവശമല്ല. ഇതിൽ മറ്റൊരു കാര്യം കൂടെ പറയാം. പുതിയ സംരംഭം തുടങ്ങാൻ നിൽക്കുന്നവർ ഇവർക്കും ഈ കാലയളവ്, അതും ജലസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും. ഇപ്പൊ ടെസ്റ്റ് ചെയ്ത് നിൽക്കുന്നു പറഞ്ഞില്ലേ ഗവൺമെന്റ് തലത്തിലൊക്കെ, അതിപ്പോ വാട്ടർ അതോറിറ്റിയിലൊക്കെ ഒരു ജോലി സാധ്യത കാണുന്നു ഈ നക്ഷത്രക്കാർക്ക്. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് മീനക്കൂറുകാർക്ക് എങ്ങനെ? പൂരിട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. ഇവർക്ക് നല്ലൊരു ഇതാണ് നമുക്ക് കാണുന്നത്. അതായത് 4-ലാണ് വ്യാഴന്റെ സ്ഥിതി. ശനി ജന്മത്തിലാണെങ്കിലും നമുക്കൊരു 6 മാസ കാലയളവ് പേടിക്കണ്ട. അത് ഒരു തുടക്കത്തിൽ അത്ര ഉപദ്രവകാര്യം ചെയ്യില്ല. എന്നാലും എങ്ങനെ അത് നമുക്ക് നെഗറ്റീവായിട്ടുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് ജോലി ഭാരം കൂടും, മാതാവിനെ അരിഷ്ടത ഉണ്ടാക്കും. അതായത് മീനക്കൂറുകാർക്ക് ഇവർ ശ്രദ്ധിക്കേണ്ടത് ഈ കാലയളവ് നമുക്ക് എന്തെങ്കിലും ഒരു ജോലിയിൽ നിൽക്കുകയാണെങ്കിൽ അതിന്റെ ഓവർ ടൈം വരാനുള്ള അവസരം കാണുന്നു, ഉറക്കക്കുറവ്. പിന്നെ മറ്റുള്ള ഇത് നോക്കുകയാണെങ്കിൽ ഇത്യാദി എങ്ങനെ പറയാം, ട്രാൻസ്ഫർ ഇത്യാദി വരും ഗവൺമെന്റ് ജോലിയിലേക്ക് നിൽക്കുന്നവർക്ക്, പെട്ടെന്നുള്ള ഒരു സ്ഥലമാറ്റം. എന്നാലും വ്യാഴം 4-ലെ സ്ഥിതി നമുക്ക് മനസ്സന്തോഷം ഉണ്ടാകാനുള്ള, രാശി 4-ൽ വരുമ്പോൾ മനസ്സന്തോഷം, ബന്ധുമിത്രാദികളെ കൊണ്ടുള്ള ഗുണം ഇത്യാദി കാര്യങ്ങൾ നടക്കും. പിന്നെ രാഹു 12-ലാണ്, കേതു 6-ലാണ്. കേതു 6-ൽ നമുക്ക് സപ്പോർട്ടീവാണ്. രാഹു 12-ല് നമുക്ക് ചെറിയ അരിഷ്ടത, അത് ഉറക്കക്കുറവ്, ജോലിയിൽ ടെൻഷൻ. എന്നാലും നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും അനുഭവപ്പെടില്ല ഈ കാലയളവ്. പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും പഠനമൊക്കെ ഉന്നതിയിലെത്താൻ സഹായിക്കും 4-ലെ വ്യാഴന്റെ സ്ഥിതി. പിന്നെ വിവാഹ കാര്യങ്ങളിലും ഈ കാലയളവ് കേന്ദ്രത്തിൽ നിൽക്കുന്ന വ്യാഴം സപ്പോർട്ടീവാണ്, വിവാഹം നടക്കാനുള്ള അവസരം കാണുന്നു, ദോഷവശമല്ല. ശുഭമസ്തു.